Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Palakkad തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിന്റെ മാനസിക നില തെറ്റിയെന്ന് ബെന്നി ബെഹനാൻ എം പി. ബി ജെ പിയിലേക്ക് ചേക്കേറുന്നവരെ കണ്ട് സന്തോഷിക്കുകയും ബി ജെ പിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ പൊട്ടിക്കരയുകയും ചെയ്യുന്ന പ്രത്യേക മാനസികാവസ്ഥയിലാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം എന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ സജ്ജമാക്കുന്നതിനായി എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേതൃപരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പലരും ദിവസങ്ങളോളം അവിടെ നിന്ന് പ്രവർത്തിച്ചവരാണ് എന്നെനിക്കറിയാം. ഞാനൊക്കെ വന്നപ്പോൾ പലരെയും അവിടെ കണ്ട് കണ്ടതാണ്. പക്ഷെ ആ പരാജയം നമുക്ക് മൂന്നും ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നമുക്ക് ചെറിയ ഒരു പരാജയം ഒക്കെ ഉണ്ടായി എന്ന വസ്തുത. വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമാണ് രാഷ്ട്രീയം കാര്യം. രണ്ട് ഗവൺമെൻറ്റുകളുടെയും പ്രവർത്തനത്തിൽ അമർഷമുള്ളവരും എതിർപ്പുള്ളവരുമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. ഇപ്പൊ ദേശീയ തലത്തിൽ ബി ജെ പി ഗവൺമെൻറ്റിനെ കുറിച്ചിട്ട് ഇപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടായ പരാജയം, ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയമൊക്കെ നമ്മുടെ പ്രവർത്തകരുടെ മനസ്സിൽ അല്പം ഒരു മനോവീര്യക്കുറവുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും, ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കും ആർ എസ് എസിനും എൻ ഡി എക്കുമെതിരാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ. അവരെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സമീപനം, അവരുടെ വർഗീയ അജണ്ട, അവരുടെ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം ഇവിടെ കേരളത്തിൽ ബി ജെ പിക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതികരണമുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ ആശയക്കുഴപ്പത്തിലാണ് ഇന്ന് ബി ജെ പി.
പാലക്കാട് കോൺഗ്രസിന്റെ വിജയം ന്യൂനപക്ഷ വർഗീയ കക്ഷികൾക്ക് തീറെഴുതി കൊടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. മോദി പിണറായി സർക്കാരുകളോട് ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്ന് ചർച്ച ചെയ്യാതിരിക്കാനാണ് സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുന്നതെന്നും എം പി പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു അധ്യക്ഷത വഹിച്ചു. K P C C working president T N Prathapan അവലോകന സെഷൻ ഉദ്ഘാടനം ചെയ്തു. K P C C secretary K P Noushad Ali പഠന ക്ലാസ് നയിച്ചു. കെ പി സി സി അംഗം M K Abdul Salam, D C C സെക്രട്ടറിമാരായ C S Raveendran, C C Baburaj, T M Nasar, P M A Jabbar, U D F convener P S Mujeeb Rahman, camp director E K Soman, camp കോർഡിനേറ്റർമാരായ P K Muhammad, C A Rasheed, C P Thampi, മണ്ഡലം പ്രസിഡന്റുമാരായ K M Sadath, E K Sajeevan, P A Muhammad Sageer, Basheer Kondappilly, Isa bin Abdul Kareem, K R Nitish Kumar, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, നിയോജക മണ്ഡലം president K A Afsal, K S U സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ്, ഹസീന റിയാസ്, ഷീബ മുരളി തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.